ഞാനൊരു കുടുംബത്തിന്റെ കഥ ഓർമ്മിപ്പിക്കുകയാണ്. 3 മക്കൾക്ക് ശേഷം നാലാമതൊരു ആൺകുട്ടി ഉണ്ടാകാൻ ആഗ്രഹിച്ച ആൺകുട്ടി ഉണ്ടായപ്പോ ആ കുട്ടിക്ക് ഭിന്നശേഷിയാണ്, സംസാരിക്കാൻ തന്നെ ബുദ്ധിമുട്ടാണ്. പക്ഷെ ആ കുടുംബത്തെ ഞാൻ ചെന്നപ്പോ ആ മാതാപിതാക്കളുടെ മുന്നിൽ വലിയ ബുദ്ധിമുട്ടാണല്ലേ, ഇങ്ങനൊരു കുഞ്ഞുണ്ടായപ്പോ, അതൊരു ആൺകുട്ടിയായപ്പോ അപ്പം പറഞ്ഞത് അമ്മ പറഞ്ഞത് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുക, ഇല്ലച്ചോ, ഞങ്ങളുടെ അനുഗ്രഹമാണ് ഈ കുഞ്ഞ്. കാരണം എൻ്റെ കുടുംബത്തിൽ എൻ്റെ മക്കൾ ചിലപ്പോ കലഹിക്കും, വഴക്ക് കൂടും. ശിക്ഷ എന്താണെന്നറിയോ? എൻ്റെ മോൻ കിടക്കുന്ന മുറിയിലെ ആ കുട്ടീനെ ഒരു ദിവസം വാതിലടച്ചിടും, നീ ഇവന്റെ കൂടെ ഇരിക്കണം. പിറ്റേ ദിവസം വാതിൽ തുറക്കുമ്പോ ആ കുട്ടി എല്ലാ കുറവുകളും ഇല്ലാത്തവനായി പുറത്തു വരികയാണ്. എനിക്കൊരു കുഴപ്പമില്ല അപ്പാ. ഞാനും ഭാര്യയും ചിലപ്പോ വഴക്കടിക്കൂട്ടെ, ഉണ്ടാവില്ലോ. അപ്പോഴും മക്കള് പറയും അപ്പനമ്മേനും ടോണിയുടെ മുറിയില് അടച്ചിടാൻ. ചിലപ്പോ 1-2 ദിവസം മക്കള് ഭക്ഷണം കൊണ്ടുവന്ന് തരും. പക്ഷെ ഞങ്ങളുടെ എല്ലാ സങ്കടങ്ങളും ആ കുട്ടിയുടെ അടുത്തിരിക്കുമ്പോൾ ഞങ്ങൾ മാറും. അനുഗ്രഹം അണച്ചോ, എന്റെ കുട്ടീനെ ഞാൻ ആരുടെ അടുത്തേക്കും പറഞ്ഞയക്കില്ല. എനിക്ക് ദൈവം തന്ന ഭാഗ്യമാണ്. കുട്ടികളോട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, കുറച്ച് കുട്ടികൾക്കൊക്കെ തിരിച്ചറിവുണ്ടല്ലോ. കുട്ടികളെ, ഈ മാതാപിതാക്കൾ നിങ്ങൾക്ക് തരുന്ന സ്നേഹം പോലെ കോടീശ്വരന്റെ മക്കൾക്കൊന്നും കിട്ടില്ലാട്ടാ. കണ്ണ് കാഴ്ചയില്ലാത്തൊരു കുഞ്ഞ്, ആ അപ്പനമ്മ ആ കുഞ്ഞിന് കണ്ണിന് കാഴ്ച കൊടുക്കാൻ തീരുമാനിച്ചു. ആ കൊച്ചിന്, മോനെ നിനക്ക് കണ്ണ് കിട്ടാൻ പോകണ്ട, ഞാൻ എല്ലാം നിനക്ക് കാണാൻ പറ്റും. ആ കുട്ടി എന്താ പറഞ്ഞതെന്നറിയോ? വേണ്ട, എനിക്ക് കണ്ണ് വേണ്ട, എനിക്ക് കണ്ണ് വേണ്ട. എന്താ കണ്ണ് നിനക്ക് അപ്പനമ്മനെ കണ്ടിട്ടില്ലല്ലോ, കാണണ്ടേ? വേണ്ട, എനിക്ക് കണ്ണ് വേണ്ട. എന്താണ്ടാ അങ്ങനെ പറയണേ? അപ്പന്റെ ഒരു സന്തോഷല്ലടാ. വേണ്ടപ്പാ, എനിക്ക് കണ്ണു വന്നാലേ ഇപ്പൊ നിങ്ങൾ തരണ സ്നേഹം എനിക്ക് കിട്ടില്ല. എന്നെ എന്തൊരു കയറ നിങ്ങൾ ചെയ്യണേ, അതുകൊണ്ട് എനിക്ക് കണ്ണു വേണ്ട. എന്നെ കേൾക്കുന്ന മാതാപിതാക്കളെ, നമ്മുടെയൊക്കെ വിചാരം എല്ലാം തികഞ്ഞ കയ്യും കാലും കണ്ണും മൂക്കും ഒക്കെയുള്ള മനുഷ്യർക്കല്ല. ഒരു തരത്തിൽ പറഞ്ഞാൽ ഈ കുഞ്ഞുങ്ങളാണ് ദൈവത്തിന്റെ മുമ്പിൽ ഏറ്റവും പ്രിയപ്പെട്ടവർ. മാതാപിതാക്കളെ, നിങ്ങൾ ഈ മക്കളോട് കാണിക്കുന്ന സ്നേഹത്തിന് 916-ന്റെ ക്വാളിറ്റി ഉണ്ട് ട്ടാ. ഒരിക്കലൊരു വലിയൊരു പ്രസംഗം നടക്കുന്നതിന്റെ ഇടയിലെ ഒരു അമ്മ ഒരു കുഞ്ഞിനെ കൊണ്ട് എൻ്റെ അടുത്ത് വന്നു. അപ്പൊ ചോദിച്ചു, എന്താ പ്രശ്നം? പ്രാർത്ഥിക്കാനാണ് അച്ഛോ. പ്രാർത്ഥിക്കാലോ, കുഞ്ഞിന് വേണ്ടിയിട്ടാണല്ലേ. വലിയ തല, രണ്ട് ചെറിയ കൈകള്, ചെറിയ കാലുകള്. അപ്പൊ ഞാൻ ചോദിച്ചു, കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിക്കാനാണോ? അല്ലച്ചോ. അപ്പൊ കുഞ്ഞിന് വേണ്ടിയിട്ട് പിന്നെ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാനാ. നിങ്ങൾക്ക് എന്തിനു വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണേ? അച്ഛോ, 16 വർഷമായി എന്റെ കല്യാണം കഴിഞ്ഞിട്ട് പിറ്റത്തെ വർഷം എനിക്കൊരു കുട്ടിയുണ്ടായ കുട്ടിയാണ് അച്ഛത്. ഇങ്ങനെ ഒരു കുട്ടി ഉണ്ടായപ്പോ എന്റെ ഭർത്താവിന് ഉപേക്ഷിച്ചു പോയി, എന്നെ വേണ്ട. പക്ഷെ ഈ കുട്ടീനെ കൊണ്ട് നടക്കുക. നോക്കുമ്പോ സിറിഞ്ചില് കുറച്ച് കുറുക്കെടുത്തിട്ട് ഈ കുട്ടിയുടെ മൂക്കിക്കൂടെ ഉള്ളിലേക്ക് ഇങ്ങനെ പ്രസ് ചെയ്ത് കയറ്റ ഈ അമ്മ. ഞാൻ ചോദിച്ചു, എന്താ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണ്ടേ? ചിലപ്പോ എനിക്ക് തോന്നച്ചോ എന്ത്, ഈ കുട്ടീനെ വല്ലോടത്തും കൊണ്ട് കളഞ്ഞാലോന്ന്. അത് തോന്നാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് അച്ഛോ പ്രാർത്ഥിക്കേണ്ടത്.